ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്കിവിടെ നിങ്ങടെ വന്നേ. ഇന്ന് നമുക്ക് നല്ലൊരു ഹെയർ പാക്കും ഉണ്ട്, അതുപോലെ തന്നെ ഫേസ് പാക്കും ഉണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ്. നമുക്ക് ഡെയിലി ഇടാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതൊക്കെ അരച്ച് വെച്ച് തയ്യാറായതിന് ശേഷം ഇവിടെ വന്നിരുന്ന് പറയണത് കേട്ടോ. ഇത് നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, തൈരും കടലമാവും, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നോക്കി നല്ലൊരു റിസൾട്ടല്ലേ നമുക്ക് മുഖത്ത് കാണുന്നത്. ഇപ്പോഴും അതിൻ്റെ ഒരു പോയിട്ടില്ല കേട്ടോ, അതിൻ്റെ ഒരു ഗ്ലേസ്. ചില പാക്കുകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മങ്ങിച്ച പോലെ വരും. പക്ഷേ ഇത് നല്ലൊരു പാക്കാണ് കേട്ടോ. ഞാനിപ്പം ഡെയിലി എന്ന് പറഞ്ഞ പോലെ അത് ഉപയോഗിക്കും. നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന പാക്കാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ഉപയോഗിക്കുകയും ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്ക് നമുക്കിവിടെ കുറച്ച് മുരിങ്ങയുടെ ഇല കിട്ടിയപ്പോൾ എന്തായാലും അതുകൊണ്ട് ഹെയർ പാക്കും അതുപോലെ നമുക്ക് ഫേസിലേക്കുള്ള പാക്കും തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പലർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി പറഞ്ഞുതരാം. അത് വൈറ്റമിൻ സി ആണ്. അതുകൊണ്ട് നമ്മൾ തോരൻ വെച്ച് കഴിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണല്ലേ. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ മുഖക്കുരു വന്നത് പോവാനും അതുപോലെ വരാതിരിക്കാനും നമ്മൾ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഈ പറമ്പിൽ കാണുന്ന ഈ ഇലയ്ക്കൊക്കെ വളരെയധികം ഗുണമുള്ളതാണ്. അപ്പം നമ്മൾ കുറേ ക്രീമൊക്കെ മേടിച്ച് തേക്കുന്നേക്കാളൊക്കെ നല്ലത് നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചുറ്റുവട്ടത്ത് നമ്മുടെ ഉള്ള കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മുടെ വീഡിയോസിലൊക്കെ നമ്മൾ പറയണത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നോക്കിയോളൂ. ഇത് സിമ്പിളാണ്. കുറച്ച് ചുവന്നുള്ളി, മുരിങ്ങയുടെ ഇല, അതുപോലെ കറ്റർവാഴ, നമ്മുടെ തുളസിയുടെ ഇല, പേരേര, കൂമ്പല, അതുപോലെ പനിക്കൂർക്കയുടെ ഇല കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് സാധാ വെള്ളത്തിൽ, അതായത് നമ്മൾ ആദ്യം കറ്റർവാഴ ഇട്ടിട്ട് വേണമെങ്കിൽ മാത്രം ഒരു തുണ്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ് നമുക്ക് ഹെയറിനൊക്കെ ഇത് കിട്ടാൻ പോണത്. ഇതിലത്തെ എല്ലാ സാധനങ്ങളും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായം ചെയ്യണതാണ് കേട്ടോ. പിന്നെ നമ്മളെ പാക്ക് തയ്യാറാക്കാനായിട്ട് നമ്മുടെ മുരിങ്ങയുടെ ഇല ആദ്യം കുറച്ച് തൈര് എടുത്തിട്ട് ഞാൻ ജാറിൽ അരച്ച് നോക്കി, പക്ഷെ പറ്റിയില്ല. അപ്പം ഞാൻ അമ്മീമ്മ ഇട്ട് അരച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് നല്ല കുഴമ്പ് പരുവത്തിൽ നമുക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ ആവശ്യത്തിന്, അതായത് അളവൊന്നുമില്ല, ആവശ്യത്തിന് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിപ്പോൾ ഇത്തിരി കൂടിയോണ്ട് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. നമ്മുടെ മുഖക്കുരു വന്നത് പോവാനും എല്ലാത്തിനും നല്ല ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. പിന്നെ വരാതിരിക്കാനൊക്കെ ആയിട്ട് വളരെയധികം നല്ലതാണ്. മുഖത്ത് നല്ല വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് ആൻറ്റി ഓക്സൈഡൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വളരെയധികം നല്ലൊരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ മുരിങ്ങയുടെ ഇലയൊക്കെ നമുക്ക് എല്ലായിടത്തും കിട്ടണതാണല്ലോ. അപ്പോൾ നല്ലപോലെ ഇളക്കി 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 ഇങ്ങോട്ട് യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ താളി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തും തലയിലും ഇടേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് കാര്യം ഒരൊറ്റ വീഡിയോയിൽ നമ്മളിവിടെ ചെയ്ത് കാണിക്കുകയാണ്, വെവ്വേറെ വീഡിയോ ആയിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ.
നമ്മളിവിടെ പാക്കൊക്കെ റെഡി ആക്കിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്തു. അപ്പോൾ മുഖത്തിടുമ്പോൾ നമുക്ക് നല്ലൊരു കൂളിങ്ങും കിട്ടുമല്ലോ. ഞാൻ ഹെയർ പാക്ക് അവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ തലയിലിടണമെന്നൊന്നും കാണിക്കുന്നില്ല. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നമുക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ തൂങ്ങി വരണം. എൻ്റെ തുടക്കത്തിൽ
അങ്ങോട്ട് നോക്കേ.
എൻ്റെ മുഖം കണ്ടിട്ടുള്ളവർക്കറിയാം, മുഖത്തിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തൂങ്ങിയിട്ടൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് ചെറിയ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കല്ലേ, ചെറിയ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡെയിലി ഓരോ പാക്കുകളൊക്കെ ഇടുന്നതുകൊണ്ട് നമ്മൾ മസാജ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്കങ്ങനെ തൂങ്ങി നിൽക്കണ ഇവിടെയൊക്കെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ഒരു മാതിരിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഇതേപോലെയൊക്കെ നമ്മൾ മസാജൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുഖത്തിനൊക്കെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. പലരും പറഞ്ഞിട്ടുമുണ്ട് അങ്ങനെ മാറ്റം വന്നിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ ചെയ്താൽ തന്നെയാണ് നമുക്ക് അതിനുള്ള കുറവ് കാര്യങ്ങളൊക്കെ. അതുപോലെ നെറ്റിയുമുള്ള ഇവിടെയൊക്കെ നിറച്ചിങ്ങനെ ചുളി ചുളുങ്ങനെ വരകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. മുഖത്തൊക്കെ നല്ലൊരു ഗ്ലേസിങ് കളറുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മുഖത്ത് മാത്രമല്ല, മൊത്തത്തിൽ നമുക്ക് കയ്യിനും നമ്മൾ ആ പാക്കുകളൊക്കെ നമ്മൾ കയ്യുമ്മലൊക്കെ ഇടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിലും ഈ പാക്ക് തന്നെ നമുക്ക് സെയിം കാലുമ്മലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മൊത്തത്തിലൊക്കെ നമ്മളൊക്കെ ഒന്ന് ചേഞ്ചായി പോയിട്ടുണ്ടെന്ന് ഒരുവിധം കാണുന്നവരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ ചെയ്യാൻ മടിയാണ്. നമ്മൾ കാണുമ്പോൾ അവർ പ്രോത്സാഹിപ്പിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും എങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ സാധാരണ പറഞ്ഞു കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഡെയിലി നമുക്ക് കുറച്ച് നാളത്തേക്ക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നാശാവൊന്നുമില്ല. നമുക്ക് ഡെയിലി ഇടാൻ പറ്റുന്ന പാക്കൊക്കെയാണ് കേട്ടോ. ഇന്നലെ എൻ്റെ കണ്ണുമേ എന്തോ കടിച്ച് കണ്ണതുകൊണ്ട് ഇവിടെ ഒരു നീറ്റമുണ്ട്, അവിടെ എന്തൊരു വ്യത്യാസമുണ്ട് അല്ലേ ഇതിനപേക്ഷിച്ച് നോക്കുമ്പോൾ അല്ലേ? എന്തോ കടിച്ചതെന്ന് പിടുത്തം കിട്ടണില്ല. അത് ഞാൻ കാലത്ത് നമ്മുടെ ഈ കളറ് പോകാനായിട്ട് തേൻ തേച്ചായിരുന്നു. ഇനിയിപ്പോൾ എങ്ങാനും ഉറുമ്പ് വന്ന് കടിച്ചോന്നറിയില്ല, ചെറിയ ഉറുമ്പെങ്ങാനും വന്ന് കടിച്ചോന്നറിയില്ല. അപ്പം നമുക്ക് പാക്ക് ഇട്ട് തുടങ്ങാം അല്ലേ? നീനുവിനെ വണ്ടി ഇടിക്കണ്ട, ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ മുഖമൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലേ പക്ഷേ മുഖം കെട്ടി വെച്ചിട്ടുണ്ട്, മുടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങോട്ട് വീഴും കേട്ടോ വണ്ടി അടക്കം. അപ്പം നമ്മൾ പാക്ക് ഇടാൻ പോവാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് ആഹാ നല്ല തണുപ്പുണ്ട്. മുരിങ്ങയുടെ ഇലയ്ക്കൊരു ചെറിയൊരു സ്മെല്ലുണ്ടാവും, അതൊന്നും വലിയ കാര്യമാക്കണ്ട. നമ്മുടെ മുഖം ക്ലിയർ ആവണമെങ്കിൽ ഇതൊക്കെ നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ ആ സ്മെല്ലൊന്നും നമ്മൾ വലിയ പ്രശ്നമാക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ മാത്രമൊന്നല്ല, നമുക്ക് ഹെയർ പാക്കായിട്ടും
പെണ്ണിട്ടിട്ടോ വേണം.
പേന പേന.
ഹെയർ പാക്കായിട്ടും നമുക്ക് എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ തരാം, മിണ്ടാതെ. ഇത് കഴിഞ്ഞിട്ട് പാൻ എടുത്തരാം. എഴുതാനല്ലേ? ഇപ്പൊ തരാം, ഇപ്പൊ തരാം. മഴ വരണ്ടോ നോക്കിയേ.
ഇത് വേണം.
അത് ഇട്ടുതരാം, ഇട്ടുതരാം.
പത്തെടുത്ത്.
ഞാൻ പച്ച കളറാ കണ്ട.
പത്തെടുത്ത്.
എല്ലാവരോടും ഇടാൻ പറഞ്ഞേ.
ആ.
നല്ല പാക്കാണ് എന്ന് പറഞ്ഞേ.
ഇതിടണം.
ഇത് മോനിടാന് ഇട്ടോ.
ആ.
ചുന്ദരനാവണ്ടേ അല്ലേ? തേക്ക്, മൊത്തത്തില് തേക്ക്. മതി മതി മതിട്ടാ. കാണിച്ചു കൊടുത്തേ. ആ മതി മതി മതി. തേക്ക്, ഇങ്ങനെ മൊത്തത്തിൽ തേക്ക്. നമ്മൾ ഈ പാക്കുകളൊക്കെ ഒന്ന് ട്രൈ അത് മാറ്റണം.
മാമാനെ.
മോനെ തേച്ചത് മുഖത്തേക്ക് നല്ലോണം തേച്ചേ. തേച്ചിട്, ഇങ്ങനെ തേക്ക്, ഇങ്ങനെ മൊത്തം. അമ്മയുടെ ഡ്രസ്സിലൊക്കെ കാണിക്കട്ടാ. ആ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആന്റിക്ക് വേണട്ടാ നീ. എടാ മേത്ത് മുഴുവനാക്കല്ലേ. നോക്കി ചെയ്യണ അക്രമം നോക്കി. ഇതൊക്കെ അവര് കണ്ടിട്ടാ. ഇത് ഒലിക്കണ കയ്യുമ്മക്കൂടെ. മതിട്ടാ. ഇത് നമുക്ക്
ചേട്ടാ.
അപ്പൊ നമ്മൾ ഈ പാക്കുകളൊക്കെ കാണിച്ചു തരുന്നതൊന്ന് ഇട്ട് എല്ലാവരും അവരവരുടെ എല്ലാവരും എന്തോ കാണിക്കണേ.
മോട്ടേക്കണം മോട്ട്.
ആ ഉള്ളത് മുഖത്ത് തേച്ചേ, തേക്ക്. ഇത് കഴിഞ്ഞിട്ട് ഇനി കുളിക്കാം. നീ എന്റെ മേത്ത് തേക്കല്ലേ മിക്കുവാ. നോക്ക അവര് കാണുന്നുണ്ട് ട്ടാ. ചോദിക്കും മോൻ എത്ര കുറുമ്പനാണോന്ന് ചോദിക്കണു. ഞാൻ പാവ പാവ എന്ന് പറയുമ്പോ
മേത്ത് മുഴുവൻ വെച്ച് തേക്കും.
നല്ലൊരു അടിപൊളി റിസൾട്ട് കിട്ടണ പാക്കാണ്. അപ്പൊ എല്ലാവരും ഒന്ന് നോക്കുക. ഞാനിനി തലയിലേക്ക് ആ പാക്കൊക്കെ ഇട്ടിട്ട് കുളി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. എന്തായാലും എൻ്റെ മേത്ത് മൊത്തം തേച്ചു. അപ്പൊ ഇനി ഞാനായിട്ട് എന്തിനാ കുറയ്ക്കണേ.
അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമുള്ള കേട്ടോ ഞാൻ അവസാനത്തെ ഭാഗം പറയണത്. അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതൊക്കെ നമ്മുടെ മുടിയും കുറച്ച് മുടി ഉണങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കുളി കഴിഞ്ഞ് വന്നാൽ അപ്പം തന്നെ എടുക്കുമ്പോൾ നമുക്കൊരു ആകെപ്പാടെ കട്ട പിടിച്ചിട്ടില്ലിരിക്കുക. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗമൊന്നും ഉണങ്ങിയിട്ടില്ല. ഫാൻ്റെ ചോട്ടിലിരുന്നുകൊണ്ട് ആ ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് കുറച്ച് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പാക്ക് ഇട്ടതിന് ശേഷമുള്ള എങ്ങനെയാണെന്നുള്ളത് ഞാൻ ചോദിക്കണില്ല, നിങ്ങൾക്ക് നേരിട്ട് കണ്ടറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ എല്ലാവരും നമ്മൾ ഇടുന്ന പാക്കുകളായാലും സ്ഥിരം നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതാണ്, അല്ലെങ്കിൽ ഒരു ദിവസം ഒരെണ്ണം ഇട്ടു പിന്നെ നമ്മളത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഗുണമൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മളത് കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യം പോലെ ചെയ്യുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴൊക്കെയാണ് നമ്മുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് ക്യാമറാമാൻ കുഞ്ഞിനെ ഉറക്കാനായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയതുകൊണ്ടാണ് കേട്ടോ. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ടൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കുഞ്ഞു ചാനലിനെ ഒന്ന് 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 വളർത്തിയെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയൊക്കെ ഉണ്ട്. അടുത്തൊരു കിടിലൻ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.